സന്തോഷ ഭവനങ്ങളിലും മുള്ളും പറക്കാരയും മുളയ്ക്കും, അരമന ഉപേക്ഷിക്കപ്പെടും, ജനപുഷ്ടിയുള്ള നഗരം നിർജ്ജനമായി തീരും, കുന്നും കാവൽമാളികയും സദാകാലത്തേക്കും ഗുഹകളായി ഭവിക്കും, അവ കാട്ടുകഴുതകളുടെ സന്തോഷസ്ഥാനവും ആട്ടിൻകൂട്ടങ്ങളുടെ മേച്ചിൽപ്പുറവും ആയിരിക്കും. എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട സ്റ്റേജാണ്. കാട്ടുകഴുതകൾ കയറി ഇറങ്ങി നടക്കുന്ന നിരാശാജനകമായ സ്റ്റേജാണ്. എന്നാൽ പതിനാറാം വാക്യ പതിനഞ്ചാം വാക്യത്തില് ഉയരത്തിൽ നിന്ന് ആത്മാവിനെ നമ്മുടെ മേൽ പകരുവോളം തന്നെ. ഇതെല്ലാം സംഭവിക്കുന്നത് ഏ ദൈവത്തിന്റെ ആത്മാവ് ഉയരത്തിൽ നിന്ന് വരുന്നത് വരെ ഉള്ളൂ. When the Spirit from on high comes, everything will be changed. പിന്നെല്ലാം വ്യത്യാസമാവുകയാണ്. പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ആത്മാവിന്റെ വരവിന് മുമ്പുള്ള അവസ്ഥ പതിനഞ്ചാമത്തെ വാക്യത്തിൽ ഉയരത്തുന്ന ആത്മാവിനെ നമ്മുടെ മേൽ പകരുവോളം തന്നെ ഒറ്റയടിക്കെല്ലാം വ്യത്യാസപ്പെടുന്ന അടുത്തതായിട്ട് കാണുന്നത്. പതിനഞ്ചാം വാക്യത്തിന്റെ പകുതി മുതൽ വായിക്കുമ്പോൾ അപ്പോൾ മരുഭൂമി ഉദ്യാനമായി തീരും, ഉദ്യാനം വനമായി തീരും. നോക്ക്, ഒരു പ്രോസസ്സ് നോക്കിയേ. മരുഭൂമിയിൽ പെട്ടെന്ന് ഒരു ഗാർഡൻ ഉണ്ടാകുകയാണ്. Garden becomes a forest. Forest പറഞ്ഞാൽ കാട് കയറി കിടക്കുക എന്നുള്ള അർത്ഥത്തിലല്ല, അതങ്ങ് വ്യാപിക്കുകയാണ്, അത് വ്യാപിക്കുകയാണ്. All on a sudden, when the Spirit of the Lord is coming upon you, you know what happens? You become a garden, and certainly അത് അവിടെ കൊണ്ട് അവസാനിക്കുകയല്ല, and you grow and grow and grow, and that spreads to a, a, a bigger area, and that becomes a forest. അതൊരു വനമായി തീരുകയാണ്. ഉദ്യാനം വനമായി തീരും. ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ മേൽ വരുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം, ദൈവത്തിന്റെ ആത്മാവിനാൽ നമ്മൾ കുളിപ്പിക്കപ്പെടുമ്പോൾ, ദൈവത്തിന്റെ ആത്മാവിനാൽ നാം കഴുകപ്പെടുമ്പോൾ എന്താണ്? കാട്ടുകഴുതകൾ മേഞ്ഞു നടക്കുന്നത് ഇപ്പോൾ എന്തായി തീരുന്നിരിക്കുകയാണ്? It becomes a garden. Hallelujah. എന്നാൽ അത് തന്നെയല്ല അവിടെ പറയുന്നതെന്നറിയാമോ? പതിനാറാം വാക്യത്തിൽ മരുഭൂമിയിൽ ന്യായം വസിക്കും, ഉദ്യാനത്തിൽ നീതി പാർക്കും. ആത്മാവിനെ നമ്മുടെ മേൽ തരുന്നത് നമ്മളെ മനോഹരമാക്കാൻ വേണ്ടി മാത്രമല്ല. എന്തിനൂടെയാണ് ആത്മാവിനെ പകരുന്നത്? മരുഭൂമിയെ ഉദ്യാനമാക്കാൻ മാത്രമല്ല, നീതിയും ന്യായവും പുനഃസ്ഥാപിക്കാനാണ്. നീതിയും ന്യായവും പുനഃസ്ഥാപിക്കാൻ. പ്രവാചകൻ പറയുന്നത് ഇന്ന് നാം നീതിയിൽ അല്ലെങ്കിൽ ന്യായപ്രമാണത്തിൽ പരാജയപ്പെട്ടുവെങ്കിൽ, നമ്മൾ പറയുന്നത് എന്താണ്? ഞാൻ പറഞ്ഞല്ലോ, the problem with Old Testament saints, they fail to obey the commandments of the Lord, and everyone was you know little little confused. അവർ ചോദിക്കുന്നത്, രാജാവ് നീതിയോടെ വാഴാനായിട്ട് വന്നേക്കും, പക്ഷെ നമുക്കങ്ങനെ ജീവിക്കാനായിട്ട് പറ്റുമോ? ആത്മാ എന്നാൽ ആത്മാവ് നമ്മുടെ മേൽ പകരപ്പെടുമ്പോൾ നാം നീതി പ്രവർത്തിക്കാൻ പ്രാപ്തരായി തീരുമെന്നാണ് പറയുന്നത്. നീതി പ്രവർത്തിക്കാൻ പ്രാപ്തരായി തീരും. പതിനേഴാം വാക്യത്തില് അവിടെ പതിനേഴാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന നീതിയുടെ പ്രവൃത്തി സമാധാനവും നീതിയുടെ ഫലം ശാശ്വത വിശ്രാമവും നിർഭയതയുമായിരിക്കും. അല്ലാതെ അത്ര ക്ലിയർ അല്ല. The effect of righteousness is peace. The effect of righteousness is peace. ഏ നീതിയുടെ ഫലം അല്ലെങ്കിൽ നീതിയുടെ നീതി കൊണ്ടുണ്ടാകുന്ന ഗുണം, അതിന്റെ എഫക്ട് എന്ന് പറയുന്നത് it is peace. When you become righteous, and you cannot become righteous by your ability, and the Holy Spirit make the Holy Spirit help you to become righteous, and you are able to do all the things that is written in the Bible by the power of the Holy Spirit. And you know what happens? Peace. അന്നേരം സമാധാനം ഉണ്ടാകും. And we don't have peace. You know why? നീതി ഇല്ലാതെ സമാധാനം ഉണ്ടാകും. എന്തുകൊണ്ടാണ് സമാധാനമില്ലാത്ത? നമുക്ക് വീട്ടിൽ ജീവ പീസ് എന്ന് പറയുമ്പോഴത്തേക്ക് I have written a four different kind of peace with God first of all, and peace of God. These are different different no there is a difference between these things. Peace with God and peace of God. ദൈവവുമായിട്ട് സമാധാനമുണ്ട്. റോമാലേഖനം അഞ്ചാം അധ്യായം നമ്മൾ കാണുന്നതാണ്. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട് നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. We have peace with God. ആ സമാധാനം ഇല്ലാതെ പീസ് ഓഫ് ഗോഡ് ഉണ്ടാകത്തില്ല. നമ്മൾ പലപ്പോഴും പ്രൊജക്ട് ചെയ്യുന്നതിനെന്നറിയാമോ? നമ്മളൊന്ന് പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ ആരാധിച്ച് ഒരു വിടുതൽ പ്രാപിച്ച് നമുക്കെന്തോ ഉണ്ടാകുന്നത്, വി നമുക്ക് സമാധാനം ഉണ്ടാകുന്ന പറയുന്നത്. അങ്ങനെയുള്ള സമാധാനം നിലനിൽക്കുന്ന സമാധാനമൊന്നുമല്ല. സമാധാനം ഉണ്ടാകണമെങ്കിൽ ആദ്യം എന്ത് വേണം? നീതി ഉണ്ടാകണം. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നിങ്ങൾക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. നീതിയില്ലാത്ത സമാധാനം നിലനിൽക്കുന്ന സമാധാനമൊന്നുമല്ല. അത് ഈ ഉറക്കഗുളിക കഴിച്ചാൽ കിട്ടുന്ന സമാധാനമൊക്കെ ഉള്ളൂ, അത്രയേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഇതങ്ങ് പോകും, അത്രയേ ഉള്ളൂ. ഇല്ല, നമ്മളെല്ലാം അനുഭവിക്കുന്ന കാര്യമാണ്. കുറച്ച് നേരത്തേക്ക് ഒരു എന്നാ ഒരു സെഡേഷന് പോലെ എന്താണ് we just experience some kind of spiritual ഒരു ഇതിനകത്ത് നമ്മൾ പോകുന്നു. And finally what happens? We lose all our hope, peace, everything. പക്ഷേ നീതി ഉണ്ടെങ്കിൽ എന്താണ്? ആ സമാധാനം നിലനിൽക്കുന്ന സമാധാനമാണ്. Peace with God, peace of God, peace with men and peace with nature. ഇതെല്ലാം സംഭവിക്കുകയാണ്. The effect of righteousness is peace. നീതിയുടെ ഫലം സമാധാനം, അല്ലെങ്കിൽ നീതിയുടെ എഫക്റ്റ് സമാധാനം. എന്തുകൊണ്ട് സമാധാനമില്ലാത്തത്? നീതിയില്ലാത്തതുകൊണ്ട്. നീതിയും സമാധാനവും ഒരുമിച്ചാണ് എപ്പോഴും പോകുന്നത്. എന്തുകൊണ്ട് നീതിയില്ല? നീതിയില്ലാത്തതിന്റെ കാരണം നിയമമില്ലാഞ്ഞിട്ടല്ല, ആത്മാവില്ലാഞ്ഞിട്ടാണ് നീതിയില്ലാത്തത്. നിയമം ഉണ്ടെങ്കിൽ നീതി ഉണ്ടാവണം നിർബന്ധമില്ല. നിയമം എപ്പോഴും ഉണ്ട്. The book is there, the law is there, that is there. പക്ഷെ അതുകൊണ്ട് എന്തുണ്ടാകുന്നില്ല? നീതി ഉണ്ടാകുന്നില്ല. ന്യായപ്രമാണം കൊണ്ട് മാത്രം നീതി ഉണ്ടാകത്തില്ല. നീതി ഉണ്ടാകണമെങ്കിൽ ആത്മാവ് വേണം. ന്യായപ്രമാണം ഇരിപ്പുണ്ട്, പക്ഷേ വി ആർ I M ഇപ്പൊ പൗലോസ് പറയുന്നത് പോലെ ന്യായപ്രമാണം ആത്മീയം തന്നെ, പക്ഷെ ഞാനോ ജഡമായൻ, പാപത്തിന് ദാസനായി വിധിക്കപ്പെട്ടവൻ തന്നെ. എവിടെ നീതി ഉണ്ടാകും? നീതി ഉണ്ടാകണമെങ്കിൽ we have to obey the commandments of the Lord. We have to follow the law, or we have to do what all things that are commanded in the law of God. ദൈവത്തിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ദൈവത്തിന്റെ അത് ദൈവത്തിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാത്രം അനുസരിച്ചാൽ പോരാ, നമ്മൾ ദൈവത്തിന്റെ ഇഷ്ടം കൂടെ ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അത് വേറെ കാര്യം. ഞാൻ പറയുന്നത് ഇത് തന്നെ നമ്മളങ്ങോട്ട് പറഞ്ഞു തുടങ്ങുന്നേ ഉള്ളൂ. എന്തുകൊണ്ട് ബുക്കില്ലാഞ്ഞിട്ടല്ല നീതിയില്ലാത്തത്? നീതിയില്ലാത്തത് because ഇത് അനുസരിക്കാൻ കഴിവില്ലാതിരുന്ന സമയത്ത് നമുക്ക് God said you will obey my commandments if you are filled with the Holy Spirit. പരിശുദ്ധാത്മ, ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ മേൽ അയക്കും, എൻ്റെ ആത്മാവ് വന്ന് എന്ത് ചെയ്യും? നിങ്ങളെ ശക്തീകരിക്കും. എന്തിന്? നിയമം അനുസരിക്കാനായിട്ട്. അങ്ങനെയാണ് നീതി ഉണ്ടാകുന്നത്. നിയമമില്ലാഞ്ഞിട്ടല്ല, ആത്മാവില്ലാഞ്ഞിട്ടാണ് നീതി ഉണ്ടാകുന്നത്. നീതി വാഴുമ്പോൾ സമാധാനം ഉണ്ടാകും. പക്ഷെ ഇതിനെല്ലാം ആവശ്യമായിരിക്കുന്ന എന്താണ്? It is the Holy Spirit, it is the Spirit. രണ്ടാമത്, the result of righteousness is quietness and trust for ever. The result, first of all, the effect of righteousness is peace, and the result result എന്നത് ക്വയറ്റ്നെസ്, ക്വയറ്റ്നെസ്, ശാന്തത, ഏ അല്ലെങ്കിൽ യാതൊന്നിനെക്കുറിച്ചും ഭീതിയില്ലാത്തൊരവസ്ഥ. കാരണം എന്നറിയാമോ? When you are filled with the Holy Spirit, then certainly you don't worry about anything, because you are leaning to the breast of Jesus. ഇവിടെ നൂറ്റി മുപ്പത്തൊന്നാം സങ്കീർത്തനത്തിന്റെ രണ്ടാം വാക്യത്തിൽ Psalms one thirty one, just read it. എൻ്റെ രണ്ടാം വാക്യം. At my mother's breast I just go and you know I find rest. ഞാൻ അവിടെ പോയി എന്ത് ചെയ്യുന്നു? എൻ്റെ അമ്മയുടെ ഒരു അമ്മയുടെ അടുത്ത് മുലകുടി മാറിയ പൈതൽ എന്നതുപോലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ you know നമുക്കറിയാം ഈ ഫീ ഫീഡ് ചെയ്യുന്ന പിള്ളേരുടെ ഒരു പ്രത്യേകതയുണ്ട്. When you feed the child, after some time what happens? It sleeps. Peaceful ആണ്. It doesn't think about anything else because you know she knows, the child knows that she is with her mother and comfortable and you know all kind of peace, ശാന്തത ഇല്ലേ? ആൻഡ് ട്രസ്റ്റ് ഫോർ എവർ, ശാശ്വത വിശ്രാമം, trust. And we are trusting God for ever. I am not explaining it. Finally, നീതി, സമാധാനം, ശാന്തി, ആശ്രയം, ഇതൊന്നും നമ്മൾ നേടിയെടുക്കുന്നതല്ല എന്ന് നമ്മൾ ആലോചിക്കണം. ഇതൊന്നും നമ്മൾ നേടിയെടുക്കുന്നതല്ല. ഇതെല്ലാം ആര് എന്താണ്? ഇതെല്ലാം നമുക്ക് ആത്മാവ് നൽകുന്നതാണ്. സ്വയാശ്രയക്കാരന് ഇതൊന്നും ലഭിക്കുന്നില്ല. സ്വയാശ്രയക്കാരന്, if I depend upon myself, I am not going to get any of these things. നീതി, സമാധാനം, ശാന്തി, ആശ്രയം, ഇതെല്ലാം സ്പിരിറ്റ് തരുന്നതാണ്, ഹോളി സ്പിരിറ്റ് തരുന്നതാണ്. ഈ ആത്മാവിനെ തരാനാണ് യേശു വന്നത്. ഈ ആത്മാവിനെ തരാനാണ് യേശു വന്നത്. യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം അതോടെ വായിക്കുകയാണ് ഞാൻ. യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയേഴ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കർത്താവ് ഉത്സവത്തിന്റെ ഒടുക്കത്തെ ദിനത്തിൽ നിന്നുകൊണ്ട് വായിക്കാം, ആ ഭാഗം ഒന്ന് വായിക്കാം. ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്നവനെ എല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നതിന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകുമെന്ന് വിളിച്ചു പറഞ്ഞു. ഇത് തന്നിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് ലഭിക്കാനുള്ള ആത്മാവിനെ കുറിച്ച് അത്രേ അവൻ പറഞ്ഞത്. സി, കർത്താവ്, ഞാൻ I will take it later, ഭാഗം നമുക്ക് പിന്നീട് എടുക്കാം. ദാഹിക്കുന്ന എല്ലാവരും എൻ്റെ അടുക്കൽ വരട്ടെ. ജീ എന്തിനു വേണ്ടി ദാഹിക്കുന്നവൻ? വെള്ളം കുടിക്കാൻ ദാഹിക്കുന്നതിനെ കുറിച്ചല്ല, ജീവിക്കാൻ. കാര്യം ഇതെന്താണ്? എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ നദികൾ ഒഴുകും. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ, എന്തിനുമുള്ള ദാഹമാണ്? ജീവിക്കാനുള്ള ദാഹം. മൂന്നാം വാക്യത്തിൽ, നിങ്ങൾ ചെവി ചായ്ച്ച് എൻ്റെ അടുക്കൽ വരുവീൻ, നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിന് കേട്ടുകൊള്ളുവീൻ. ദാവീദിന്റെ നിശ്ചല കൃപകൾ എന്ന ശാശ്വത നിയമം ഞാൻ നിങ്ങൾക്ക് ചെയ്യും. ദാഹിക്കുന്നവരെ, ദ്രവ്യമില്ലാത്തവരെ, പൈസ ഇല്ലാത്തവരെ, കഷ്ടം അനുഭവിക്കുന്നവരെ, ദുരിതം അനുഭവിക്കുന്നവരെ, നിങ്ങൾ എന്ത് ചെയ്യണം? വരുവിൻ, നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിന് കേട്ടുകൊള്ളുവീൻ. നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിന്. ആത്മാവ് നമുക്ക് നൽകുന്നത് എന്താണെന്നറിയാമോ? It is life. ആത്മാവ് നമുക്ക് തരുന്നത് എന്താണെന്നറിയാമോ? ജീവനാ, ജീവൻ, മറ്റൊന്നുമല്ല. നോ, നമ്മളുടെ will power, നമ്മളുടെ ന്യായപ്രമാണം വാസ്തവത്തിൽ നമുക്ക് മരണഹേതുവായിട്ട് ഭവിച്ചെന്നാണ് പൗലോസ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യായപ്രമാണം അനുസരിക്കാൻ നമുക്ക് കഴിവില്ലാതിരുന്ന സ്ഥാനത്ത് ന്യായപ്രമാണം ഉള്ളത്തോളം കാലം അതനുസരിച്ചാലേ പറ്റുള്ളൂ. അതനുസരിക്കാൻ നമുക്കെന്തില്ല? ശക്തിയില്ല. പക്ഷേ അതനുസരിച്ചില്ലെങ്കിൽ കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. നോ, അനുസരിച്ചില്ലെങ്കിൽ എന്താണുള്ളത്? മരണമാണ്, മരണമാണ്.
നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ചിന്തിക്കും അത് കുഴപ്പമില്ല കുഴപ്പമില്ല നമ്മൾ ചിന്തിക്കും. പക്ഷെ അങ്ങനല്ല. ന്യായപ്രമാണം അനുസരിക്കാൻ കഴിവില്ലാത്ത ജനത്തോട് കർത്താവ് പറയാണ്, എൻ്റെ അടുക്കൽ വാ, എൻ്റെ അടുക്കൽ വന്നിട്ട് എന്ത് ചെയ്യ്? ഈ വെള്ളം നിങ്ങൾ കുടിക്ക്. എന്താ വെള്ളം? എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ നദികൾ ഒഴുകും എന്ന് പറയുന്നത് അറിയാമോ? തന്നിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് ലഭിക്കാൻ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കാനിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ച് അത്രയാണത് പറഞ്ഞത്. ദാഹിക്കുന്ന ഏവരുമേ എൻ്റെ അടുക്കൽ വരുവിൻ, എല്ലാവരും ദ്രവ്യമില്ലാത്തവരുമേ വെള്ളത്തിന് വരുവിൻ, വന്ന് വാങ്ങിക്കുടിക്കുവിൻ, നിങ്ങൾ നിങ്ങൾ ജീ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിന് കേട്ടുകൊള്ളുവിൻ, നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകും. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ നമ്മുടെ ജഡപ്രകാരം നമ്മുടെ will power ഉപയോഗിച്ച് സാധിക്കാഞ്ഞതിന്, you know, if you try to live a life that is written in the Bible, obeying all the commandments with, you know, you are, if you are trying to do that with your will power, you are, you are going to be a failure, no doubt. നമുക്കത് ചെയ്യാനായിട്ട് കഴിയത്തില്ല. ഒരു രാജാവ് നീതിയോടെ വാഴും, അത് ശരിയാണ്. പക്ഷെ ആ നീതിയോടെ വാഴുന്ന രാജാവിൻ്റെ രാജ്യത്തിൽ ദൈവത്തിൻ്റെ നീതി നിവർത്തിക്കുവാനുള്ള ശക്തിയില്ലാത്ത, കഴിവില്ലാത്ത ഫീബിൾ ബീയിങ്സ് ആണ് നമ്മൾ. ഫീബിൾ ബീയിങ്. ആർക്കാ അത് ചെയ്യാൻ കഴിയുന്നത്? ഏ എങ്ങനെയാണ് ചെയ്യാൻ കഴിയുന്നത്? When we are filled with the Holy. ആത്മാവ് നമ്മളെ ജീവനുള്ളതാക്കി തീർക്കണം. നമുക്ക് നമ്മുടെ കണ്ണുകളെ വരുന്നു. എപ്പോഴും നമ്മുടെ സമയം വളരെ പരിമിതമായിട്ട് പോകുന്നത് കൊണ്ട് പല സമയത്തും നമുക്ക് പ്രാർത്ഥിക്കാനോ ദൈവസന്നിധിയിൽ വേണ്ടത്ര സമർപ്പണത്തിന് വേണ്ടി സമയമെടുക്കാനോ കഴിയുന്നില്ല. അത് പക്ഷേ നിങ്ങൾ ഇവിടെ വെച്ച് ചെയ്യുന്നില്ലെങ്കിൽ പോലും I want to see that you are going to your house and praying and asking God to fill you with the Holy Spirit so that you can live a life that is worthy for the kingdom of God. ദൈവരാജ്യത്തിന് യോജിക്കുന്ന ഒരു ജീവിതം ജീവിക്കേണ്ടതിന്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പ്രാപിക്കേണ്ടതിന് നിങ്ങൾ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്കൊരു നിമിഷം കണ്ണുകളടച്ച് കരങ്ങളെ ഉയർത്തി കർത്താവിനോട് പറയാം, കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ ആത്മാവിനെ എൻ്റെ മേൽ നീ പകരണമേ. കർത്താവേ, നീതിയോടെ രാജാവ് വസിക്കുന്നത് എനിക്കറിയാം. And you are the king and I fail to do what all things you have commanded. And Lord, I really want to see that Jesus, you are giving me a willing spirit. കർത്താവേ, എൻ്റെ ആൽ എൻ്റെ എൻ്റെ ജനനം മുതൽ തന്നെ പ്രശ്നങ്ങളാണ് കർത്താവേ. I know that I am a person with Adamic nature. കർത്താവെ, നിന്റെ പുതുജനനത്തിന്റെ ആ ആത്മാവിനാൽ കർത്താവെ എന്നിൽ വ്യാപരിക്കുന്ന പുതിയ ജീവൻ കൊണ്ട് എന്നെ നീ നിറയ്ക്കുകയും കർത്താവെ എൻ്റെ എൻ്റെ ആത്മാവിനെ നീ സ്പർശിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. വീണ്ടും ജനനത്തിന്റെ ആ ആ ശക്തി കർത്താവെ ഞാൻ പലപ്പോഴും ഉപയോഗിച്ചിട്ടില്ല. ഞാൻ അതിനെല്ലാം മാറ്റിവെച്ചിട്ട് പല സമയത്തും എൻ്റെ will power ഉപയോഗിച്ച് ഞാനിത് ചെയ്യുമെന്നൊക്കെ ഞാൻ പല പ്രാവശ്യം തീരുമാനമെടുത്ത് പരാജയപ്പെട്ടു പോയി. I had many ups and downs. എപ്പോഴും ഉയരുകയും താഴുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു, ഉണ്ട്, ഇന്നുമുണ്ട് കർത്താവേ. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ജീവിതമല്ല ഞാൻ ആഗ്രഹിക്കുന്നത് കർത്താവേ. ഓ ഹാലലൂയ. പൂർണ്ണമായിട്ടും ഗ്രാഫ് നേരെ തന്നെ ഉയരത്തിലേക്ക് പോകുന്ന കർത്താവെ, ഇടയ്ക്കിടയ്ക്ക് താഴോട്ട് പോകുന്നതല്ല കർത്താവെ, നിന്നെ അനുസരിക്കുന്ന ഒരു വലിയ അനുഭവം എനിക്ക് ആവശ്യമുണ്ട് കർത്താവേ. എൻ്റെ തെറ്റുകളെ ഞാൻ തിരിച്ചറിയുന്നു കർത്താവേ. എനിക്കൊരു പുതു ജനനം നീ തന്നിരിക്കുന്നതോർത്ത് സ്തോത്രം ചെയ്യുന്നു കർത്താവേ. എന്നാൽ കർത്താവേ, അതോടൊപ്പം തന്നെ കർത്താവേ, എൻ്റെ അന്തർഭാഗത്തിൽ എൻ്റെ ആത്മാവിൽ കപടമില്ലാതിരിക്കുവാൻ നീ എന്നെ പഠിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. കർത്താവേ, എൻ്റെ ക്ലീ എൻ്റെ ഹൃദയത്തെ നീ ഒന്ന് ക്ലീൻ ചെയ്യണം കർത്താവേ. എൻ്റെ മനസ്സിനെ നീ ഒരു വില്ലുള്ള കർത്താവേ, ഞാൻ എൻ്റെ വിൽ പവറിനെ ശക്തീകരിക്കുകയല്ല, എൻ്റെ വില്ലൂടെ ഞാൻ നിനക്ക് തരുന്ന നിലയിൽ കർത്താവെ ഞാൻ ആഗ്രഹിക്കുന്ന കർത്താവെ, and I give it to you O Lord. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഇച്ഛിക്കുകയെന്നും പ്രവർത്തിക്കുകയെന്നതും ദൈവമത്രേ തിരുവുള്ളവാൻ ഉണ്ടായിട്ട് ചെയ്യുന്നതെന്ന് പറയത്തക്ക നിലയിലുള്ള ഒരു ആഴമുള്ള ആത്മീയ അനുഭവത്തെ ഇന്ന് രാത്രിയിൽ എനിക്ക് തരണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്ന് രാത്രിയിൽ കർത്താവെ, ആ ഉയരത്തിൽ നിന്ന് ആത്മാവിനെ പകരുവോളം എങ്ങനെയായിരുന്നു ജീവിതം എന്നുള്ളത് എനിക്ക് വിഷയമല്ല കർത്താവെ. കാട്ടുകഴുതകൾ മേഞ്ഞു നടന്ന സ്ഥലത്ത് ഇന്ന് ഉദ്യാനമുണ്ടാകുവാൻ കർത്താവ് നിന്റെ ആത്മാവിന് കഴിയുമെന്ന് എനിക്കറിയാം കർത്താവെ. എൻ്റെ ജീവിതം പലപ്പോഴും കാട്ടുകഴുതകൾ മേഞ്ഞു നടക്കുന്ന സ്ഥലമാണ്. എന്നാൽ കർത്താവെ, ആ ഉയരത്തിൽ നിന്ന് നിന്റെ ആത്മാവിനെ എൻ്റെ മേൽ പകരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ ഉദ്യാനം അത് വനമായി തീരുന്ന അവസ്ഥ തന്നെയല്ല കർത്താവെ, നീതിയും സമാധാനവും വസിക്കുന്ന ഒരവസ്ഥ ഇന്ന് രാത്രി എനിക്ക് ഉണ്ടാക്കി തരണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നിന്റെ ആത്മാവിനാൽ എന്നെ നിറച്ചിരിക്കാൻ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു കർത്താവെ. അത് നിലനിൽക്കുവാൻ കൊണ്ട് ഞാൻ എനിക്ക് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. ഒരു വാഷിങ് കർത്താവെ, എൻ്റെ എന്നെ പൂർണ്ണമായിട്ടും എൻ്റെ പാപങ്ങളെ എല്ലാം വാഷ് ചെയ്ത് കളഞ്ഞിട്ട് കർത്താവെ ഹല്ലേലൂയ, ഞാൻ നിലനിൽക്കുന്ന ഒരവസ്ഥയിൽ കർത്താവെ, ഞാൻ പേടിക്കാത്ത ഒരു സ്റ്റേജിൽ, ഞാൻ ജഡത്തിൽ ആശ്രയിക്കുമ്പോൾ ഞാൻ തകർന്നു പോകുന്നു. എന്നാൽ കർത്താവെ, യഹോവയെ തന്നെ ആശ്രയമാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് ഞാൻ പേടിക്കയില്ല, ഞാൻ ആങ്ഷ്യസ് ആയിരിക്കത്തില്ല, ഞാൻ വറി ചെയ്യത്തില്ല, ഞാൻ തീ ഫലം കായ്ക്കുന്നത് നിർ നിന്നു പോകത്തില്ല കർത്താവെ. ഇന്ന് രാത്രിയിൽ അങ്ങനെ ഒരു അവസ്ഥയ്ക്ക് വേണ്ടി ഞാൻ അപേക്ഷിക്കുന്നു. അവിടുത്തെ എല്ലാ കൃപകൾക്കായി സ്തോത്രം യേശു.